തെലങ്കാനയിൽ എന്താണോ സംഭവിച്ചത് അത് തന്നെ ഹരിയാനയിലും സംഭവിക്കുകയാണ്. രണ്ട് പതിറ്റാണ്ട് കാലം തെലങ്കാനയിൽ ഭരണത്തിൽ കോൺഗ്രസ് ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നീട് ഭരണം ഒറ്റയ്ക്ക് പിടിച്ചെടുക്കുന്ന കോൺഗ്രസിനെയാണ് നമ്മൾ തെലങ്കാനയിൽ കണ്ടത്. ഏതാണ്ട് അതിന് സമാനമായ രീതിയിൽ ഇപ്പോൾ ഹരിയാനയിൽ കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ആദ്യ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നതിന് പിന്നാലെ ആഭ്യന്തര കലഹം രൂക്ഷമായ ഹരിയാന ബി ജെ പിയിൽ കൊഴിഞ്ഞുപോക്കുകൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. സംസ്ഥാന വൈസ് പ്രസിഡന്റും ഗുരുഗ്രാമിൽ നിന്നുള്ള ബ്രാഹ്മണ സമുദായ നേതാവുമായ ജി എൽ ശർമ്മ കഴിഞ്ഞ ദിവസം പാർട്ടി വിട്ടത് ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയായി മാറി. ബി ജെ പി വിട്ട ശർമ്മ കഴിഞ്ഞ ദിവസം കോൺഗ്രസ് ചേർന്ന് കഴിഞ്ഞു. ശർമ്മക്കൊപ്പം ഇരുന്നൂറ്റി അൻപതിലധികം ഭാരവാഹികളും ബി ജെ പിയിലെയും മറ്റു വിവിധ സംഘടനകളിലെയും ആയിരക്കണക്കിന് പ്രവർത്തകരും കോൺഗ്രസ് അംഗത്വം എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഹരിയാന സർക്കാരിൽ ക്ഷീരവികസന കോർപ്പറേഷന്റെ ചെയർമാനായി പ്രവർത്തിച്ചയാളാണ് ശർമ്മ. ബി ജെ പി സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ കാരണം സംസ്ഥാനത്തെ എല്ലാ വിഭാഗം ജനങ്ങളും ബുദ്ധിമുട്ടിലാണ് എന്നതാണ് ഇപ്പോൾ ബി ജെ പിക്കെതിരെയുള്ള ആരോപണം. യുവാക്കൾ തൊഴിലില്ലായ്മയാൽ ബുദ്ധിമുട്ടുന്നു, കർഷകർക്ക് വിളകൾക്ക് വില ലഭിക്കുന്നില്ല, കായിക താരങ്ങൾക്ക് വേണ്ടത്ര അംഗീകാരം ലഭിക്കുന്നില്ല, സൈന്യത്തിലെ അഗ്നിവീർ പദ്ധതിയിൽ സൈനികർക്ക് ബുദ്ധിമുട്ടുണ്ട്, സുരക്ഷയില്ലായ്മ അതുപോലെ വിലക്കയറ്റവും മൂലം സ്ത്രീകൾ ബുദ്ധിമുട്ടുകയാണ്. ഇതൊക്കെയാണ് നേതാക്കൾ ബി ജെ പിക്കെതിരെ ഉയർത്തുന്ന ആരോപണങ്ങൾ. ഒക്ടോബർ അഞ്ചിനാണ് ഹരിയാനയിലെ തൊണ്ണൂറംഗ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ബി ജെ പി സ്ഥാനാർത്ഥികളുടെ ആദ്യ പട്ടിക പുറത്തു വന്നത്. അറുപത്തിയേഴ് സ്ഥാനാർത്ഥികളുടെ പട്ടികയിൽ നിന്നും ഒൻപത് സിറ്റിംഗ് എം എൽ എമാരെ ബി ജെ പി ഒഴിവാക്കിയിട്ടുണ്ട്. ഇതിനു പിന്നാലെയാണ് പാർട്ടിക്കുള്ളിൽ മുറുമുറുപ്പുകൾ ഉയരുന്നത്. ടിക്കറ്റ് ലഭിക്കാത്തതിനെ തുടർന്ന് മന്ത്രി രഞ്ജിത് സിംഗ് ചൌട്ടാല മന്ത്രിസ്ഥാനം രാജിവെച്ചിരുന്നു. സീറ്റ് ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് രണ്ട് ദിവസത്തിനിടെ ഇരുപതിലേറെ നേതാക്കളാണ് പാർട്ടി വിട്ടുപോയത്. രതിയ നിയമസഭാ മണ്ഡലത്തിൽ നിന്നുള്ള M L A Lakshman Napa, മുൻ മന്ത്രി കരൺദേവ് കാംബോജ് എന്നിവരാണ് കഴിഞ്ഞ ദിവസം ബി ജെ പിയിൽ നിന്നും രാജിവെച്ച് പുറത്തുപോയ മറ്റു നേതാക്കൾ. രതിയ മണ്ഡലത്തിൽ നിന്നും വീണ്ടും ലക്ഷ്മൺ നാപ്പയ്ക്ക് ടിക്കറ്റ് നൽകാമെന്ന് ബി ജെ പി സമ്മതിച്ചെങ്കിലും കോൺഗ്രസിൽ ചേരാനാണ് അദ്ദേഹത്തിന്റെ താല്പര്യം. മുൻ ഉപപ്രധാനമന്ത്രി ദേവിലാലിന്റെ മകനും മുൻ മുഖ്യമന്ത്രി ഓം പ്രകാശ് ചൌട്ടാലയുടെ സഹോദരനുമായ രഞ്ജിത് സിംഗ് ചൌട്ടാല റാനിയ മണ്ഡലത്തിൽ നിന്നും സ്വതന്ത്രനായോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പാർട്ടി സ്ഥാനാർത്ഥിയായോ മാത്രമേ മത്സരിക്കുകയുള്ളൂ എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ റാനിയ മണ്ഡലത്തിൽ നിന്നും സ്വതന്ത്രനായി മത്സരിച്ച് എം എൽ എ ആയ രഞ്ജിത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് ബി ജെ പിയിൽ ചേർന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹിസാർ മണ്ഡലത്തിൽ നിന്നും മത്സരിച്ചെങ്കിലും അദ്ദേഹം പരാജയപ്പെടുകയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ബി ജെ പിയിൽ തുടരാനില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കിയത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ബി ജെ പിക്ക് ഇതൊരു വലിയ തിരിച്ചടിയാണ്. ഒരു സംസ്ഥാന വൈസ് പ്രസിഡന്റ് പാർട്ടി വിടുക എന്നത് ഏറ്റവും വലിയൊരു തിരിച്ചടിയായി നമുക്ക് കാണാൻ സാധിക്കും. ഏതാനും ദിവസങ്ങൾ മാത്രമേ തെരഞ്ഞെടുപ്പിനായിട്ടുള്ളൂ എന്നിരിക്കെ ഇനിയും ഒരുപാട് നേതാക്കളും പ്രവർത്തകരും പാർട്ടി വിടാൻ തയ്യാറായി നിൽക്കുന്നുണ്ട് എന്നതാണ് ഹരിയാനയിൽ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ.